ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 4-ാം സ്കന്ധം 11-ാം അധ്യായം യുദ്ധനിവാരണം. മൈത്രേയൻ പറഞ്ഞു: ഋഷിവാക്യം കേട്ടു ദേഹശുദ്ധി ചെയ്തഥ മന്നവൻ നാരായണാസ്ത്രം തൻ വില്ലിൽ തൊടുത്താൻ മന്ത്രപൂർവകം. അസ്ത്രം വിട്ടപ്പോഴാ യക്ഷപ്രയുക്തമായ സർവവും ശമിച്ചു വേഗാൽ ജ്ഞാനോദയത്തിൽ ക്ലേശങ്ങളെന്ന പോൽ. ഹംസങ്ങൾ തൻ തൂവൽ സുവർണപുങ്കവും പെടും ശരത്തിൻ നിരവില്ലിൽ നിന്നുടൻ പറന്നു ശത്രുപ്പടയിൽ കടന്നു വൻരവത്തൊടും കേകികൾ കാട്ടിലെന്ന പോൽ. രണത്തിൽ അത്തിഗ്മശരങ്ങളേറ്റ് ഉഴന്നൊരഭടന്മാരഥ ശസ്ത്രയുക്തരായി ധ്രുവന്നു നേർക്കോടി രുഷാഭണാഗണം വിടുർത്തി അത്താർക്ഷ്യനു നേർക്കഹീന്ദ്രർ പോൽ. ശരങ്ങളാൽ കൈ തുടകുക്ഷി കണ്ഠവും മുറിഞ്ഞു പോരിങ്കലെതിർത്ത ഗുഹ്യകർ അണഞ്ഞു. യോഗീശ്വരർ അർക്കമണ്ഡലം കടന്നു ചെല്ലും പരമോത്തമം പദം. തെറ്റെന്നിയേ ചിത്രരഥസ്ഥനായി ബലാല ഗുഹ്യകന്മാരെ അവൻ ഹനിപ്പതായി കണ്ടാർദ്രനായി മറ്റു ഋഷിമാരുമൊത്തു വന്നുരച്ചിദേവം മനുവാം പിതാമഹൻ. മനു പറഞ്ഞു: തെറ്റെഴാതി ഗുഹ്യകരെ കൊല്ലാൻ മാത്രം കടുത്തതായി തമോദ്വാരം പാപമാം ഈ കോപം പോരും കുമാരക. തെറ്റു ചെയ്യാത്തൊരീ യക്ഷന്മാരെ കൊല്ലാൻ മുതിർന്ന നീ ചെയ്വൂ കുലാനുചിതമാം കർമ്മം സ്വജനഗർഹിതം. ഒരാൾ ചെയ്തൊരു തെറ്റിനായനേകം പേരെ നീ വൃഥാ കൊന്നാൻ ഭ്രാതാവിനെ കൊന്ന ദുഃഖത്താൽ ഭ്രാതൃവത്സല. ദേഹോഹം ബുദ്ധിയാം മൂഢനെന്ന പോൽ പ്രാണിഹിംസനം ചെയ്വത് ഭഗവൻ മാർഗം ചരിപ്പോർക്കിങ്ങയുക്തമാം. ദുരാരാധ്യൻ സർവഭൂതാന്തരസ്ഥൻ ഹരിയെ ഭവാൻ സർവാത്മാവായി ഭജിച്ചേറി വിഷ്ണുവിൻ പരമം പദം. വിഷ്ണുപ്രിയങ്കരൻ വിഷ്ണുഭക്തസമ്മതനാം ഭവാൻ സദ്ധർമ്മങ്ങൾ അറിഞ്ഞിട്ടും ഇപ്പാപം ചെയ്തതെങ്ങിനെ? തിദിക്ഷ മൈത്രി കാരുണ്യം സർവഭൂത സമത്വവും പൂണ്ടോരിലെ പ്രസാദിക്കൂ. സർവാത്മാവാകുമീശ്വരൻ സർവേശ്വരൻ പ്രസാദിക്കിൽ ഗുണനിർമുക്തനായി നരൻ പ്രാപിപ്പൂ ബ്രഹ്മനിർവാണം ലിംഗദേഹ വിമുക്തനായി. പഞ്ചഭൂതവികാരത്താലല്ലോ സ്ത്രീ പുരുഷോദ്ഭവം തത്സംഗത്താൽ പിന്നെയുണ്ടാവുന്നിതാൺ പെൺ പരമ്പര. ഭഗവൻ മായയാലേവം ഗുണവ്യതികരങ്ങളാൽ പ്രവർത്തിപ്പൂ സൃഷ്ടിരക്ഷാവിലയങ്ങൾ നിരന്തരം. നിമിത്തമാത്രം ഇതിലാ നിർഗണൻ തന്നിമിത്തമായി ചലിപ്പൂ സ്ഥൂല സൂക്ഷ്മങ്ങൾ കാന്തത്താൽ ലോഹമെന്ന പോൽ. കർത്തൃത്വമില്ലെങ്കിലും അപ്പുമാൻ ഗുണക്ഷോഭം വരുത്തും നിജകാലശക്തിയാൽ ചെയ്യുന്നു സൃഷ്ട്യാദികൾ നൂനം ഓർക്കുവാൻ അസാധ്യമല്ലോ ഭഗവത് വിചേഷ്ടിതം. ജനത്താൽ സൃഷ്ടി ചെയ്യിച്ചും കൊല്ലിച്ചും മൃത്യുകാരിയെ ആദ്യന്തകൃത്തനാദ്യന്തം നിത്യം കാലവുമാണവൻ. സ്വകീയമെന്നും പരകീയമെന്നുമില്ല കാലരൂപന്നു സമം സമസ്തവും. പായുന്നു കാലഭ്രമണ പായുന്നു കാലഭ്രമണത്തിൽ ഈ ചരാചരം സ്വയം കാറ്റിലെഴുന്ന രേണുപോൽ. അല്പായുസ്സും ചിരായുസ്സും കർമ്മദുസ്ഥം ജഗത്തിതിൽ അണപ്പൂ സ്വസ്ഥനാം വൃദ്ധിക്ഷയമില്ലാത്തൊരാ വിഭു. കർമ്മം എന്നായി കാലമെന്നായി ദൈവമെന്നായി സ്വഭാവമായി സ്വേച്ഛയെന്നായും അവനെ ചൊൽവൂ പലവിധം ജനം. ബുദ്ധിക്കതീതം അവ്യക്തം നിഖിലാശ്രയമാണവൻ തദിച്ഛ കണ്ടതാര് സ്വാധാരത്തെ ആരറിവൂ സുത. ഭ്രാതൃഹന്താക്കളായോരല്ലിക്കുബേരാനുയായികൾ ജന്മമൃത്യുക്കൾക്കു വത്സ ദൈവം താൻ ഹേതു ഓർക്ക നീ. സൃഷ്ടിസ്ഥിതിലയങ്ങൾക്കു ഹേതുവാം അവനെ സുത ബന്ധിക്കാ ഗുണകർമ്മങ്ങൾ അഹങ്കാരമെഴായികയാൽ. സർവാത്മാവായി നിയന്താവായി സർവപാലകനാമവൻ സ്വമായയാൽ വിശ്വസൃഷ്ടിസ്ഥിതി നാശാദി ചെയ്യുകയാം. ബ്രഹ്മാദ്യരും മൂക്കിനു പാശമിട്ട ഗോവൃന്ദം ഗണക്കാരെ ഭജിപ്പു സർവഥാ. ആ മൃത്യുവും മോക്ഷവുമാം ശരണ്യനിൽ സമർപ്പണം ചെയ്യുക സമസ്തവും സുത. അഞ്ചാം വയസ്സിൽ ചെറിയമ്മ ചൊന്ന ദുർവാക്കാൽ തപിച്ച് അമ്മയെയും വെടിഞ്ഞു നീ വനത്തിൽ അത്യുഗ്ര തപസ്സിനാൽ ഭജിച്ചണഞ്ഞു മുപ്പാരിനുമീതയാം പദം. ഇല്ലാത്തൊരീ വിശ്വവും ആരിലുള്ള പോൽ തോന്നുന്നതാ നിർഗുണനവ്യയൻ പരൻ. സ്പർദ്ധാവിഹീനം ഹൃദയത്തിലേകനായി വാഴ്വൂ തിരഞ്ഞാലും അതാത്മദൃക്കിനാൽ. അസർവശക്തിമയനാം ഭഗവാൻ അനന്തൻ ആനന്ദമൂർത്തിയിൽ ഉറച്ചൊരു ഭക്തിയാർന്നാൽ ഞാൻ എൻ്റെ വിധമിഴും മതി, ഞാൻ എൻ്റെ വിധമിഴും മതിയാം അവിദ്യാബന്ധം ക്രമത്തിലകലും തവ ഹൃത്തിൽ നിന്നും. ശ്രേയോഘാതകമീ രോഷം ശാസ്ത്രസഞ്ചിന്തനങ്ങളാൽ രോഗത്തെ ഭേഷജത്താൽ പോലകറ്റുക ശുഭം വരും. ഏതുള്ളിലേറിയവനെ ലോകം പേടിപ്പു നിർഭരം ആത്മസൗഖ്യം തേടുവൊരാൾ അതിൻ വശകനാകയോ. ഭ്രാതൃഘ്നരെന്നോർത്തിവരെ സരോഷം നീ ഹനിക്കയാൽ നിന്ദിച്ചു നീ അഗിരീശ സഖാവായ കുബേരനെ. അസ്മത്കുലം തൽക്കോപാഗ്നിക്കിരയാവാവിധം ഭവാൻ പ്രസാദിപ്പിക്കുക അവനെ പ്രണാമാദികളാൽ സുത. ഏവം സ്വപൗത്രനോടോതി തന്നമസ്കൃതനായി മനു സ്വായംഭുവാഖ്യൻ ഋഷിമാരൊപ്പം പൂകി നിജാലയം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 11-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.